തിരക്കിട്ട പണിയില്ല രാവിലെ തന്നെ. ചേട്ടാ എന്നാ ഉണ്ട് വിശേഷം?
നല്ല വിശേഷം.
എന്താ നമ്മളെ പേര്? ആശാന്റെ പേരെന്താ?
ഇത് പൊടിച്ച്
പൊടിച്ചി. പൊടിച്ചി എന്താ അങ്ങനെ പേര് വരാൻ കാരണം എന്താ?
ഇത് പൊടിയക്കാലിൽ നിന്ന് കിട്ടിയതാണ്. ഇത് പേപ്പാറ വനത്തിൽ പൊടിയക്കാലെന്ന് പറയുന്ന സ്ഥലത്ത് കിട്ടിയത്.
വനത്തുനിന്ന് കിട്ടിയത്. ആ,
ആദിവാസികളുടെ പേര് കിട്ടിയതാണ്.
ആള് പ്രശ്നക്കാരിയാണോ?
ഇത്തിരി കുസുമുണ്ട്.
കുശുമ്പുണ്ടല്ലേ? പണിയാകുവോ?
ഇല്ല, അങ്ങനെ.
അപ്പോ നമ്മളുള്ളത് കോട്ടൂരാണ്.
Wow.
ഇത് പൊടിച്ചില്ലേ?
ആ, ഇത് പൊടിച്ച്
പൊടിച്ച് ഇവിടുന്ന് കുളിപ്പിക്കുന്നു. തൊട്ടപ്പുറത്ത് മിന്നല്ല അപ്പുറത്ത് കുളിക്കുന്നേ, മിന്നുണ്ട്, അപ്പുറത്ത് അമ്മുണ്ട്.
ആ പിന്നെ
പിന്നെ ബാക്കിയുള്ളവരൊക്കെയോ?
ബാക്കിയുള്ളതൊക്കെ ഇതിൻ്റെ അപ്പുറത്താണ്.
മാഡം എന്തുണ്ട് വിശേഷം?
ആ ആ നല്ല വിശേഷം.
സുഖം. ഇറങ്ങുന്നോ?
ഇല്ല ഇല്ല,
ഇല്ല. നമുക്കേ എത്ര ആന ടോട്ടൽ ഇവിടെ?
ഇപ്പോൾ പതിനാറ് ആന ഇവിടെ ഉണ്ട്.
അപ്പൊ എല്ലാ ദിവസവും രാവിലെ കുളിപ്പിക്കും, എങ്ങനെയാ അതിന്റെ രീതി?
ആ ആ, രാവിലെ ആ, എല്ലാ ദിവസവും നടത്തം കഴിഞ്ഞിട്ട് കുളിപ്പിരമുണ്ട്.
ആ
നടത്തം ഏഴര മുതൽ ഒമ്പതര വരെ.
ആ
അതിനുശേഷം ഒമ്പതരയ്ക്ക് മുതൽ പത്തര വരെ ഇവിടെ കുളിപ്പിര്.
ഏ നമ്മൾ മനുഷ്യൻ നടക്കും ഇങ്ങനെ നടക്കും, വെറുതെ റൗണ്ട് ചുറ്റും.
ആ
എത്ര കിലോമീറ്റർ നടക്കും, അങ്ങനെ ഉണ്ടോ?
അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല.
ആ ആ ഓക്കെ.
ഈ രണ്ട് മണിക്കൂർ കണ്ടിന്യൂസ് നടത്തം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കുളിപ്പിക്കാൻ കൊണ്ടുവരും.
ആ നേരെ കുളിപ്പിക്കാൻ.
ഇതിപ്പോ നെയ്യാറല്ലേ വരുന്നത് അല്ലേ?
ആ നെയ്യാർ റിസർവയറിൻ്റെ കാച്ച്മെൻ്റ് ഏരിയ.
അത് കഴിഞ്ഞ് കുളി കഴിഞ്ഞാൽ നേരെ തിരിച്ച് കൂട്ടി കൊണ്ടാക്കും, എങ്ങനെയാ?
കുളി കഴിഞ്ഞിട്ട് അവർക്ക് പ്രഭാത ഭക്ഷണമുണ്ട്.
ആ
അത് ഇവിടെ ഫീഡിങ് ഉണ്ട് ഊട്ടുപുരയിൽ.
ആ കൂട്ടുപുരയിൽ നമ്മുടെ ഒരു ആശാനുണ്ടല്ലോ ഇവിടെ, സോമൻ.
ആ സോമൻ. ഉം.
സോമൻ സോമൻ എത്ര വയസ്സായി?
സോമനെ എൺപത്തി മൂന്ന് വയസ്സായി.
സോമനെ കാണാൻ പറ്റുമോ?
ആ സോമനെ കാണാൻ പറ്റും.
കാണാൻ പറ്റും.
ഇപ്പം മതപ്പാടിലാ, മതപ്പാടിൽ നിൽക്കുക.
അപ്പൊ സോമൻ കുളിക്കാൻ ഇറങ്ങാറില്ല, എങ്ങനെയാ?
അപ്പം കൂട്ടിൽ നിന്ന് തന്നെയാണ്.
മതപ്പാട്ടിലാണ്. അപ്പം സോമന് എൺപത്തിമൂന്ന് വയസ്സായി. അപ്പൊ സോമേട്ടനൊന്ന് കാണണം അല്ലേ?
ആ
ഇത് അമ്മുവൽ മിന്ന.
മിന്ന മിന്ന ഉം.
എന്താ പേര് ഇങ്ങനെ വരാൻ കാരണമല്ല?
മിന്ന അങ്ങ് ഇട്ടതാ.
ഇട്ടതാ, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ഉള്ളതാ.
ആ അവിടുന്ന് കൊണ്ടുവന്നപ്പോഴേ ഉള്ള പേരാ. ഉം.
അപ്പൊ കുളി കഴിഞ്ഞ ആശാൻ വരാനുള്ള പരിപാടിയാണ്
ആ ഈ മിന്നയാണ് ഇവിടെ ആദ്യമായിട്ട് വന്ന രണ്ടാനകളാണ് ഇവിടെ ആദ്യമായിട്ട് വന്നത്, അമ്മുവും മിന്നയും.
ആദ്യം വന്നത്. അതെ ആണോ?
അതിലൊരാനാണ് ഞാൻ.
എത്ര വർഷം കുറേയോ?
രണ്ടായിരത്തി ആറിലാണ് കൊണ്ടുവന്നത്.
രണ്ടായിരത്തി ആറിലല്ലേ? അപ്പൊ അമ്മുവാണ് ആ കുളിക്കുന്നത്.
ആ അമ്മുവാ കുളിക്കുന്നത്.
സോമന് മതപ്പാടാണെന്ന് പറഞ്ഞു. അപ്പം ലോങ്ങനെ കാണാൻ പറ്റുമെന്ന് പറയുന്നു. ജസ്റ്റ് ലോങ്ങനെ കണ്ടു, കാരണം എൺപത്തിമൂന്ന് വയസ്സായതുകൊണ്ടേ ഒരു കാണാനൊരു ആഗ്രഹം. അപ്പോൾ വാ.
ഇതാണ് നമ്മളെ ആശാൻ സോമൻ, എൺപത്തിമൂന്ന് വയസ്സ് അല്ലേ? എത്ര വർഷമായി വന്നിട്ട് ഇവിടെ? കുറേ ആയോ?
ഇത് രണ്ടായിരത്തി പതിനേഴില്.
പതിനേഴ് ഇവിടെ വന്നിട്ടുണ്ട്. ചേട്ടൻ എത്ര വർഷമായി?
ഞാനും പതിനേഴ് വർഷം.
പതിനേഴ് വർഷമായി. എല്ലാവരും സീനിയിട്ടുള്ള ആൾക്കാരാട്ടോ. ഏ, മതപ്പാടിലാണ്, അപ്പോൾ അടുത്തേക്ക് പോകാൻ പറ്റില്ല അല്ലേ?
പറ്റൂല.
നമ്മൾ കുളി കഴിഞ്ഞു, ഇനി ഫുഡിങ്ങാണ് പരിപാടി. ഇതെന്താ ഐറ്റം?
ചോറ്.
ചോറ്.
ആ,
ഇത് എത്ര ഉരുള കൊടുക്കും ഒരു ദിവസം? എങ്ങനെയാ?
ഒരു ആറേഴ്.
ആറായിരോ?
ആ, ആറേഴ്.
ആ, ആള് പ്രശ്നക്കാരനാണോ?
അല്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. രാജു എത്ര? മൂന്ന് വയസ്സല്ലേ? രാജുവിനെ ഒരു ആറ് മാസം പ്രായമുള്ളപ്പോൾ കിട്ടി. ആറ് മാസം പ്രായമുള്ള മൂന്നാറിന്ന് കിട്ടിയതാണ്. ലേശം കുറുമ്പാണ്. കുളി കഴിഞ്ഞ് ചന്ദനൊക്കെ തൊട്ട് ആശാൻ അടിച്ചു പൊളിച്ചിരിക്കുകയാണ് ഇവിടെ. ഇവിടെയാണ് നമ്മളെ അല്ലേ ഹൗസ് ബോട്ടിംഗ് പരിപാടി.
ആ ബോട്ടിങ്
ബോട്ടിംഗ് എങ്ങനെ ഫെയറും കാര്യമൊക്കെ?
ബോട്ടിങ് കുട്ടവഞ്ചി നാല് പേർക്ക് നാനൂറ് രൂപ.
നാനൂറ്. എത്ര മണിക്കൂറാണ്? എങ്ങനെയാ? ഒരു മണി അരമണിക്കൂർ.
ആ, അരമണിക്കൂറാണ് എല്ലാം. ഉം.
പിന്നെ
ആ, പിന്നെ ആ പെഡൽ ബോട്ടുണ്ട്.
പെഡൽ ബോട്ട് ഉണ്ട്, ചങ്ങാടം ഉണ്ട്. ചങ്ങാടം എത്രയാ? ഫൈവ് ഫൈവ് ഹൺഡ്രഡോ?
ആ, ചങ്ങാടം ഫൈവ് ഹൺഡ്രഡാണ്.
Five hundred. Location പറയുകയാണെങ്കിൽ Trivandrum സിറ്റിയിൽ നിന്ന് ഒരു നാൽപ്പത് കിലോമീറ്റർ കഷ്ടി അല്ലേ? ഒരു നാൽപ്പത് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ കാപ്പുകാട്, Kottur കാപ്പുകാട് ചോദിച്ചാൽ എല്ലാവരും പറഞ്ഞു തരും. അപ്പം വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.